നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Rahul മാങ്കൂട്ടത്തിൽ വീണ്ടും പൊതുപരിപാടികളിൽ സജീവമാവുകയാണ്. നമുക്കറിയാം, ലൈംഗികാരോപണം നേരിടുന്നതിന് പിന്നാലെ ഒരു മാസത്തോളം, കൃത്യമായി പറഞ്ഞാൽ ഒരു 38 ദിവസത്തോളം തന്റെ മണ്ഡലത്തിലേക്ക് പോലും വരാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു Rahul മാങ്കൂട്ടത്തിൽ. എന്തിനേറെ പറയുന്നു, നിയമസഭയ്ക്കുള്ളിൽ പോലും Rahul ഇന് ഇപ്പോൾ പ്രവേശിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു ദിവസം ചെന്നു, അതിനുശേഷം മണിക്കൂറുകൾ മാത്രം ഇരുന്നു, പുറത്തിറങ്ങി. പിന്നീട് അവിടേക്ക് പോകാൻ പറ്റിയിട്ടില്ല. MLA എന്ന രീതിയിൽ അദ്ദേഹത്തിന് അവിടേക്ക് എത്താൻ പറ്റാത്ത സാഹചര്യമാണ്. അതിനിടയിലാണ് മണ്ഡലത്തിൽ സജീവമാകുക എന്നൊരു നീക്കത്തിലേക്ക് Rahul മാങ്കൂട്ടത്തിൽ കടന്നത്. മാത്രമല്ല, Rahul മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ സജീവമാകാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഒരു വലിയൊരു വിലങ്ങുതടിയായി, വെല്ലുവിളിയായി ഉയരുന്നത് DYFIയും അതുപോലെ തന്നെ BJPയും ഉയർത്തിയിരിക്കുന്ന മുന്നറിയിപ്പ്, അതായത് വെല്ലുവിളികളാണ്. അതായത് ഈ ആദ്യ ദിവസം, അതായത് 38 ദിവസങ്ങൾക്ക് ശേഷം Rahul തന്റെ മണ്ഡലത്തിലേക്ക് എത്തിയപ്പോൾ DYFIയും അതുപോലെ തന്നെ BJPയും ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിൽ Rahul ഇന് ഏത് പരിപാടിയിൽ വേണമെങ്കിലും പങ്കെടുക്കാം, മറിച്ച് ഒരു MLA എന്ന രീതിയിൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് എന്ത് വില കൊടുത്തും ഞങ്ങൾ തടയുമെന്ന മുന്നറിയിപ്പ് DYFIയുടെയും BJPയുടെയും ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇത്തരത്തിലൊരു MLA ഞങ്ങൾക്ക് ആവശ്യമില്ല, പാലക്കാടിന് ആവശ്യമില്ല എന്ന നിലപാട് BJP സ്വീകരിച്ചു. Rahul മാങ്കൂട്ടത്തിൽ വന്ന ദിവസം തന്നെ കോളാമ്പി പ്രതിഷേധവുമായി DYFIയും രംഗത്ത് വന്നു. Rahul ഇറങ്ങിയിട്ടുണ്ട്, അമ്മ പെങ്ങന്മാരെ സൂക്ഷിക്കുക എന്ന ഒരു പ്രതിഷേധമായിരുന്നു ഈ അവരുടെ ഭാഗത്തു നിന്നും, DYFIയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് കാണാൻ സാധിച്ചത് ഒരു പൊതുപരിപാടിയിൽ, അതായത് ബസ് ഉദ്ഘാടനത്തിന് Rahul എത്തുന്നു. അത് രാത്രിയാണ് എത്തുന്നത്, ആരും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതിഷേധിക്കാൻ DYFI വൈകിപ്പോയി. പിറ്റേ ദിവസം ആ ഒരു ബസ്സിന്റെ ഉദ്യോഗസ്ഥനെ അടക്കം അവർ തടഞ്ഞു വെച്ച്, വളഞ്ഞു വെച്ച് മുന്നറിയിപ്പ് നൽകി ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ കഴിഞ്ഞ ദിവസം വീണ്ടും പൊതുപരിപാടികളിൽ Rahul പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. പതുക്കെ പതുക്കെ തൻ്റെ മണ്ഡലത്തിൽ ഒരു MLA എന്ന രീതിയിൽ തന്നെ തൻ്റെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശ്രമം Rahul മാങ്കൂട്ടത്തിൽ നടത്തുകയാണ്. പക്ഷേ സമരം നടത്തും അല്ലെങ്കിൽ അതിനനുവദിക്കില്ല എന്ന് വെല്ലുവിളി മുഴക്കിയവരെയൊന്നും ആ പ്രദേശത്തൊന്നും കാണാൻ പോലുമില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്തായാലും Rahul മാങ്കൂട്ടത്തിലിനെ വീണ്ടും പഴയൊരു പ്രതാപത്തോടെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഒരു വിഭാഗം നടത്തുന്നു എന്ന ഒരു സൂചനകളാണ് നമുക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും ലൈംഗികാരോപണം നേരിട്ട വ്യക്തി തന്നെയാണ്. അപ്പോൾ ഒരു MLA എന്ന രീതിയിൽ അതിൻ്റെതായുള്ള നടപടികളൊക്കെ നേരിടേണ്ടതുണ്ട്. മറിച്ച് പരാതിക്കാരില്ല എന്നതാണ് Rahul ഇനെ സംരക്ഷിക്കുന്ന പ്രധാന ഘടകം. എങ്കിൽ പോലും ആരോപണങ്ങൾ ആരോപണങ്ങളായി തന്നെ നിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് Rahul വീണ്ടും പഴയൊരു പ്രതാപത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. എന്തായാലും Rahul ഇന്റെ ശ്രമങ്ങൾ വിജയിക്കുമോ അതോ DYFIയും BJPയും അതിന് തടയിടുമോ, വിലങ്ങ് തടിയാകുമോ, ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. പ്രത്യേകിച്ച് നാളെ ഒരു പരിപാടിയിലേക്ക് Rahul പങ്കെടുക്കാൻ എത്തും എന്ന് തന്നെ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. ആ പരിപാടിക്കിടെ സംഘർഷങ്ങൾ ഉണ്ടാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വളരെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ് നാളത്തെ Rahul ഇന്റെ അറിയിച്ചുകൊണ്ടുള്ള പരിപാടിയിലേക്ക്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നത് അറിയിക്കാതെ, അതായത് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു, ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു, പോകുന്നു എന്ന രീതിയിലാണ്. എന്തായാലും അറിയിച്ചുകൊണ്ട് നാളെ ഒരു പരിപാടിയിൽ Rahul പങ്കെടുക്കാൻ എത്തുകയാണ്. എന്ത് സംഭവിക്കും എന്നൊരു ചോദ്യം നിലവിൽ ഉയരുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഉണ്ടായ പേരാമ്പ്ര സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി SFI സംസ്ഥാന പ്രസിഡന്റ് M Sivaprasad രംഗത്ത് വന്നിരിക്കുകയാണ്. ഷാഫി പറമ്പിലിന്റെ മറവിൽ ഒരാൾ വില്ലാളി വീരനെ പോലെ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുവെന്നും അയാളെ വൈറ്റ് വാഷ് ചെയ്യലാണ് ഇപ്പോഴത്തെ രീതിയെന്നും ശിവപ്രസാദ് പറഞ്ഞു. അതായത് Rahul മാങ്കൂട്ടത്തിനെ വൈറ്റ് വാഷ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്നാണ് ശിവപ്രസാദിന്റെ ആരോപണം. കേരളത്തിനകത്തെ സമാധാന അന്തരീക്ഷം തകർക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. ആ ഉദ്ദേശം അവർ നടപ്പിലാക്കുന്നു. രാഷ്ട്രീയ ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഗൂഢാലോചനയാണ് നടന്നത്. വയനാടിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് പിരിച്ച ഫണ്ട് എവിടെയെന്നാണ് ചോദിക്കേണ്ടതെന്നും ശിവപ്രസാദ് കൂട്ടിച്ചേർത്തു. ക്യാമ്പസുകളിൽ SFI മാത്രമാണ് കൃത്യമായ രാഷ്ട്രീയം പറയുന്നത്. ABVPയുടെയും KSUവിന്റെയും കയ്യിൽ നിന്നും പല ക്യാമ്പസുകളും പിടിച്ചെടുത്തു. ആക്രമിച്ച് കീഴ്പ്പെടുത്തി കളയാമെന്നതാണ് KSUവിന്റെയും ABVPയുടെയും നയം. എന്നാൽ വിജയം അക്രമങ്ങളുടെ അല്ലെന്ന് SFI തെളിയിച്ചുവെന്ന് ശിവപ്രസാദ് പറഞ്ഞു. KSU ballot പേപ്പറുകൾ മുക്കുകയാണ്. ഡോക്ടർ P രവീന്ദ്രന്റെ പിന്തുണയിലാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ MSF തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. രവീന്ദ്രന്റെ ഏറ്റവും പ്രിയപ്പെട്ടവൻ MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് ആണ് എന്ന ഗുരുതരമായ ആരോപണവും ശിവപ്രസാദ് ഉന്നയിച്ചിരിക്കുകയാണ്. എന്തായാലും Rahul മാങ്കൂട്ടത്തിലെ വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമങ്ങൾ നടക്കുന്നു എന്ന ശിവപ്രസാദിന്റെ ആരോപണം ഏറെ ഗൗരവകരമായിട്ട് മാറുകയാണ്. എന്തായാലും പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ഔദ്യോഗിക പരിപാടികളിലെല്ലാം Rahul മാങ്കൂട്ടത്തിൽ സജീവമാകുന്നുണ്ട്. പാലക്കാട് നാളെ നടക്കുന്ന റോഡ് ഉദ്ഘാടനത്തിന് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. MLA fund ഉപയോഗിച്ച് നിർമ്മിച്ച പൂഴിക്കുന്നം റോഡ് Rahul മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്യും. പക്ഷേ എല്ലാവരെയും അറിയിച്ച് പരസ്യമായി Rahul ഔദ്യോഗിക പരിപാടിക്ക് എത്തിയാൽ തടയുമെന്നാണ് DYFI നിലപാട്. എന്താണ് സംഭവിക്കാൻ പോവുക നാളെ തന്നെ കണ്ടറിയേണ്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം പാലക്കാട് മണ്ഡലത്തിലെ പൊതുപരിപാടിയിൽ Rahul മാങ്കൂട്ടത്തിൽ പങ്കെടുത്തിരുന്നു. പാലക്കാട് നഗരസഭയിലെ 36-ാം വാർഡിലെ കുടുംബശ്രീ വാർഷികം ബാലസദസ്സിലായിരുന്നു Rahul മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത്. Rahul മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതുൾപ്പെടെ രഹസ്യമായി സൂക്ഷിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇക്കഴിഞ്ഞ 5-ന് KSRTC Bengaluru bus Rahul flag off ചെയ്തതും വൻ വിവാദമായിരുന്നു. ലൈംഗികാരോപണങ്ങളും തുടർന്നുള്ള വിവാദങ്ങൾക്കുമിടെ ആദ്യമായിട്ട് Rahul പങ്കെടുത്തതായിരുന്നു പാലക്കാട് നിന്നും ബംഗളൂരുവിലേക്ക് പോകുന്ന ബസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ. തൊഴിലാളി സംഘടനാ നേതാക്കളെ അറിയിക്കാതെ Rahul മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം നടത്തിയതിൽ വൻ പ്രതിഷേധം ശക്തമായിരുന്നു. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസിന് പിന്നാലെ കോൺഗ്രസ് പാർട്ടി സസ്പെൻഡ് ചെയ്ത Rahul മാങ്കൂട്ടത്തിൽ MLA മണ്ഡലത്തിൽ സജീവമാക്കാൻ ഒരുങ്ങുകയാണ് UDFിലെ ഒരു വിഭാഗം. കുടുംബശ്രീയുടെ വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുത്ത Rahul ഇനി വരും ദിവസങ്ങളിലും ഒരുപാട് പൊതുപരിപാടികളിൽ പങ്കെടുക്കും. അത്തരത്തിലുള്ള നീക്കം ശക്തമായിക്കൊണ്ടിരിക്കുന്നു. DYFIയുടെയും BJPയുടെയും വെല്ലുവിളിയുണ്ട്. അതിനിടയിലാണ് ഫ്ലക്സുകളും പോസ്റ്ററുകളും പ്രചരിപ്പിച്ച Rahul ഇന്റെ പിരായിരിയിലെ പൊതുപരിപാടി നാളെ നടക്കാനിരിക്കുന്നത്. എന്ത് സംഭവിക്കും എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം. സ്ത്രീകളുടെ ലൈംഗിക അതിക്രമ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ 38 ദിവസം മാറി നിന്നതിന് ശേഷമാണ് Rahul മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് തിരിച്ചെത്തിയത്. പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ തടയുമെന്ന വെല്ലുവിളികൾ അത് പ്രാബല്യത്തിലാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മാധ്യമങ്ങളെ പോലും അറിയിക്കാതെയാണ് പല പരിപാടികൾക്കും Rahul എത്തിയത്. പെട്ടെന്ന് തന്നെ വരുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു, പരിപാടിയിൽ പങ്കെടുക്കുന്നു, മടങ്ങുന്നു എന്ന രീതി. പക്ഷെ നാളെ അറിയിച്ചുകൊണ്ട് ഒരു പൊതുപരിപാടിയിലേക്ക് പങ്കെടുക്കാനെത്തുകയാണ്. എങ്ങനെയാണ് BJPയും DYFIയും സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്, പ്രതിഷേധം ആസൂത്രണം ചെയ്യുന്നത്? Rahul ഇനെതിരെ അവർ നടത്തിയ വെല്ലുവിളി അവരെങ്ങനെയാണ് നാളെ പ്രാബല്യത്തിലാക്കാൻ പോകുന്നത് എന്ന ചോദ്യങ്ങളും നിലവിൽ ശക്തമാകുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.